അപ്പം ഞാനെന്താ അറിയോ, നീ കണ്ണടച്ചിരിക്കാവോ?
ആ.
കണ്ണുറക്കരുത്.
ആ.
കണ്ണടച്ചിരിക്കണം കേട്ടോ. അപ്പം ലിജിനെ സർപ്രൈസ് കാണിക്കാൻ വേണ്ടി പോവാ.
എനിക്ക് സന്തോഷമായി.
കൊണ്ടുവന്നിട്ട് ആളുടെ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ടോ? അമ്മ കണ്ടിട്ട് പോയി പറയുമോന്നൊരു ഡൗട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്, നമസ്കാരം.
ആ. ഉം.
നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉം.
ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എൻ്റെ ചുണ്ടിൻ്റെ അവസ്ഥ ഇത്.
രാവിലെ എണീറ്റപ്പോ ചുണ്ടിന്റെ അവസ്ഥ ഇതാ.
ഇതാ. എന്നെ ഒന്നും കഴിച്ചൊന്നുമില്ല, പക്ഷെ ചൊരിയുന്നുണ്ടായിരുന്നു.
ഉം. എന്താ വെച്ചാല് ലിജിക്ക് എന്തേലും ഒരു ചില ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ട്, ചുണ്ട് ഇങ്ങനെ തടിച്ചു വരും. അതിനി എങ്ങനെ ഡോക്ടറോട് പറയല്ലേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമെന്ന്.
എന്തോ അലർജിയാ.
അപ്പൊ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ രാവിലെ തിരുവനന്തപുരത്ത് പോകാൻ വേണ്ടി അമ്മയുടെ ചെക്കപ്പിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാ.
ഒരുങ്ങിയതാ. ഞാൻ ഒരുങ്ങിയ ഒരുങ്ങി
ഞാനും ഒരുങ്ങി രാവിലെ 5:30, 5:30-ഒക്കെ ആയപ്പോൾ ഒരുങ്ങി റെഡിയായിട്ട് ഇവിടെ വന്നതാ.
പക്ഷേ എനിക്ക് ഭയങ്കര ചുമ.
ആ. ഉം.
അതിലുപരി
അപ്പം ചുമയും പിന്നെ ഈ ചുണ്ട് ഇങ്ങനെ വന്നപ്പോഴേ, സാധാരണ പനി വരുമ്പോഴല്ലേ എനിക്ക് ഇങ്ങനെ ചുണ്ട് തടിച്ച് വരുന്നത്.
ചുണ്ട് തടിച്ചു.
അപ്പം അതാണോന്ന് കരുതി ഞങ്ങൾ പിന്നെ യാത്ര അങ്ങ് വേണ്ടാന്ന് വെച്ച്. അപ്പം രാവിലെ അതേ ഭക്ഷണ കാപ്പിക്ക് ഒരു അപ്പമൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഈ കിണ്ണത്തപ്പം പോലെ ഒരു അപ്പമൊക്കെ ഉണ്ടാക്കി പോകുമ്പോൾ കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്.
അമ്മ
അപ്പോൾ ലിജി രാവിലെ തന്നെ ഇവിടെ ഇറങ്ങി ഒന്ന് പല്ലൊക്കെ തേച്ചു.
നീ
രാവിലെ എന്തായാലും കാപ്പിടി, അല്ലെങ്കിൽ പല്ല് തേക്കാൻ ഭയങ്കര മടിയുള്ള ആളാട്ടോ. അപ്പം രാവിലെ ഈ സാധനം കിട്ടിയോണ്ട് കഴിക്കാം. അപ്പം ലിജിയുടെ ചുണ്ടൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഉണ്ടോ? കണ്ണം പോലെ കാണുന്നുണ്ട് മുഖത്തിൽ മൊത്തത്തിലുണ്ടോ പനി.
പനിയുടേതാ, പനി ഇന്നാളെ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ, നാളെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കരുതി രാവിലെ ഒരു 8-9 മണിയാകുമ്പോഴത്തേന് ആശുപത്രി പോകാം.
പനിയല്ലായിരുന്നല്ലോ.
പനിയല്ല,
അന്ന് പനി
ആ
അല്ലായിരുന്നല്ലോ.
അന്ന് പനി ഇല്ലായിരുന്നു.
പനിയില്ലായിരുന്നു.
പക്ഷെ അതിന് മുന്നേ ഒരു ദിവസം എന്ന് ഭയങ്കരമായ പനിയുള്ള സമയത്ത് രാത്രി
ആ, പനി തുടങ്ങി.
അതിന് മുന്നേ ഒരുപാട്
ഒരു അത് രണ്ട് ചുണ്ടും തടിച്ച്.
രണ്ട് ചുണ്ടും തടിച്ച്, രണ്ട് ചുണ്ടും തടിച്ച്.
ഏ അന്ന് രണ്ട് ചുണ്ടും തടിച്ച്, ഇന്ന് ഒരു ചുണ്ട് മേളിലെ ചുണ്ട് മാത്രമേ തടിച്ചോളൂ.
ആ,
അതെന്തോ റിയാക്ഷൻ ലിജിയുടെ.
എനിക്കറിയാം എന്തോ.
പനിയെ പ്രതിരോധിക്കുന്നതാണ് ചിലപ്പോൾ ചുണ്ടായിരിക്കും പ്രതിരോധിക്കുന്നത്. അപ്പൊ രാവിലെ റെഡിയായതാ കേട്ടാ, 5 മണിയാകുമ്പോൾ എണീറ്റ്.
എനിക്കെന്തോ അകത്ത്
എനിക്കെന്തോ അശ്വത ഉണ്ടോ?
ചുണ്ട്.
ആ നിനക്ക് എന്നിട്ട് എന്താ പ്രശ്നം വെച്ചാൽ ഇത്രയും ബുദ്ധിമുട്ടുള്ളവൾ എന്നോട് പറയാം പോകാം പോകാം തിരുവനന്തപുരത്ത് പോകാന്നും പറഞ്ഞ് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഈ ഡ്രസ്സ് ഇടിയിപ്പിച്ചിട്ട് പുറത്തിറങ്ങി വന്നിരിക്കുക.
അമ്മയ്ക്ക്
പറഞ്ഞാ കേൾക്കാതെ ഫാൻ ഇട്ടിട്ട് കിടന്നിട്ടാണ് ഈ സംഭവം ഉണ്ടായത്.
അമ്മ
എനിക്ക് തന്നെ വയ്യ, എനിക്ക് തന്നെ രാവിലെ എണീക്കുമ്പോൾ ഫാൻ ഇട്ടിട്ട് വയ്യ.
അപ്പം നീ
ആ
രാവിലെ കേൾക്കില്ലല്ലോ.
ഇതാ കിടക്കില്ല വെച്ചാൽ കൊതുക്.
വാങ്ങ.
വാഴനാ കൊതുക് നീ കണ്ടില്ലേ? കൊതുക് കടിക്കുന്നു.
രാവിലെ കൊത്തുന്നു.
ആഹാ, എന്നെ കടിച്ചു കൊതുക്.
രാവിലെ.
ഭയങ്കര കൊതുകാ. ചുറ്റും മഴയും പെയ്ത് വെള്ളമെല്ലാം കിടക്കുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ചെയ്യാൻ പറ്റും. കൊതുകിനെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
രാവിലെ എന്നെ കട്ടില്ല.
ഇനി കൊതുക് നെറ്റോ എല്ലാം അടിക്കാന്ന് കരുതിയാല് എത്ര നെറ്റ് അടിക്കും?
രാവിലെ എന്നെ കട്ടില്ല.
രാവിലെ ഞാൻ കടിച്ചില്ലേ? അതങ്ങനെ ലിജിയെ കൊതുക് അടിച്ചാൽ ലിജി അങ്ങനെ അറിയാം. ഒരു ദിവസം ഞാൻ ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ ലിജിയുടെ കാലെ ഒരു 19 കൊതുക് ഇങ്ങനെ നിരന്നിരുന്ന് കടിക്കുന്നു. ലിജിക്ക് ഒരു അനക്കമില്ല, ഒരു കൂസലില്ലാതെ നടക്കുക.
എന്താ അങ്ങനെ?
ഏ?
ഞാൻ അങ്ങോട്ട്
ആ കാല അനക്കിയാലും എങ്കിലും കൊതുക് കടിക്കാതിരിക്കും.
കൊതുക് കടിച്ചാലേ, ചില കൊതുക് കടിച്ചാൽ അറിയത്തില്ല. മുമ്പ് എന്റെ കയ്യിലൊരു കൊതുക് ഇരുന്ന് കടിച്ചതൊക്കെ ഞാൻ
ചില കൊതുക് അങ്ങനെ, ചില സിസ്റ്റർമാർ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അറിയാണ്ട് ഇഞ്ചക്ഷൻ എടുക്കുന്ന പറഞ്ഞാൽ കൊതുക് അറിയാതെ വന്നിരുന്ന്
കൊതുക് കടിച്ചു പിടിച്ചിരിക്കുന്ന എന്റെ കയ്യില്.
അപ്പൊ അതാണ് സംഭവം കേട്ടോ. അപ്പൊ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് കഴിക്കട്ടെ. കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി.
The breakfast.
ആ, ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ലിജിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.
ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ കഴിക്കുക.
ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ കഴിക്കുക കേട്ടോ. അപ്പൊ കഴിക്ക്. അപ്പൊ ഞാൻ റെഡി ആവട്ടെ. സംഭവം 6:30 ആവുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് ആശുപത്രിയിലൊക്കെ പോയിട്ട്, ആശുപത്രി പോയിട്ട് കുള കൊണ്ടുവന്നിട്ട് വേണം എനിക്ക് കൊല്ലം പോകാൻ. എണീറ്റപ്പോൾ ഇച്ചിരി ചൂടുണ്ടായി, ഇപ്പം അത് മാറി കേട്ടോ. അതാ
എന്നെ
ഓൾറെഡി അവൾക്ക് എപ്പോഴും ചൂടുള്ളതാണ്, ചൂടാ, അതുകൊണ്ടാ.
അതുകൊണ്ട്.
ആ. കഴിക്ക്. അപ്പൊ ഞാൻ മീനുണ്ടെ വാങ്ങിക്കാനായിട്ട്, പോകണം കേട്ടോ. എവിടെ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ എടച്ചാൽ പാലം എന്ന് പറഞ്ഞിട്ട്, അവിടെ മീനുണ്ടെങ്കിൽ പോയി വാങ്ങിയിട്ട് വരാമെന്ന് കരുതി. അവിടെ ഉണ്ടത് പോയി നോക്കിയിട്ട് കേട്ടോ. ഉണ്ടെങ്കിൽ കാണിക്കാം. ചെറിയ ചെമ്മീൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മീനായിരിക്കും, കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വന്നപ്പോഴേ ഇവിടെ കുറച്ച് മീനൊക്കെ ഉണ്ട്. അത്യാവശ്യം രണ്ട് മൂന്ന് വള്ളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ കവർ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ മൊബൈൽ കിട്ടിക്കൊണ്ട് വന്ന ലിജിയുടെ ഡയപ്പറിൻ്റെ കവറുണ്ട് കേട്ടോ. അപ്പോൾ ആ കവറിൽ മീൻ വാങ്ങിയിട്ടു. അപ്പോൾ അവിടെ നിന്നൊക്കെ വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ മീനുള്ളതെന്ന് നോക്കാം കേട്ടോ. ആ വരുന്ന വെള്ളത്തിൽ നല്ല കൊഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ കൊഞ്ച് മേടിക്കാം. ഈ ഡയപ്പറിൻ്റെ കവറിനകത്ത്. ആ.
പൊടിമൂന്നും എല്ലാം കൊടുത്താ ഇയാൾക്കും ചെറുക്കന് കൊടു.
എനിക്ക് 100 രൂപയുടെ കൊഞ്ചാ ഞാൻ അതല്ലേ 50 രൂപ കൂടി ഞാൻ ഇത് വെച്ചോ.
അത് തേരക വന്നു കിടക്കുന്നേ.
എന്ത് മീനോ?
ഏ?
പൊടി മീനോ?
അല്ല, നുണ്ണാന്നും എനിക്ക് വേണ്ട.
ആ.
നുണ്ണായിരുന്നു അടി കിടക്കുന്നത്.
കുറച്ച്
ദൂരെ നിന്ന് കണ്ണാടിയില്ല നോക്ക്. ഏ?
നോക്കട്ടെ.
തരാം തരാം.
ആ, പൊടിക്കൊഞ്ച.
നീ എനിക്കിതാ എല്ലാം പൊട്ടും പൊടിയെല്ലാം കൂടെ വേണം.
വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നില്ലേ?
കൊടുക്കട്ടെ.
വെട്ടിയത് വെട്ടി വലിയ കൊഞ്ചിരിപ്പുണ്ട്. എന്നാ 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 ആണോ? ഇത് 100 രൂപയുടെ കൊഞ്ച് മേടിച്ചു കേട്ടോ. സംഭവം വലിയ ലാഭമൊന്നുമല്ല, പിന്നെ വേറെ മേടിക്കാൻ നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് മേടിക്കുക. ഇവിടെ വല എടുത്തോണ്ടിരിക്കുക. പൂല.
ആ തരാം തരാം.
അപ്പോൾ ഈ കാണുന്നത് മീനിൻ്റെ പേര് പൂലാവ് എന്നാണ് കേട്ടോ. കരിമീനെ പോലെ അതേ രുചിയിലൊക്കെ ഉള്ളൊരു മീനാണ്. അപ്പോൾ ഇത് ഏകദേശം ഞാൻ കൊഞ്ച് മേടിച്ചതിന് ശേഷം ഇത് കണ്ട കേട്ടോ. ഇതൊരു 200 രൂപ ഒക്കെ കൊടുത്താൽ അത്യാവശ്യം ഒരു അര കിലോ മുകളിൽ മീനൊക്കെ കിട്ടും പുലാവ്. ചില സമയം കേട്ടോ. ഇപ്പം മീൻ കുറവായതുകൊണ്ടാണ് ആ റേറ്റൊക്കെ വരുന്നത്. പിന്നെയൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. മീൻ കൂടുതലുണ്ട് നല്ല റേറ്റിൽ കിട്ടുക. ഇപ്പോൾ ഉള്ളത് കിടന്ന് ആ മീൻ വലിയ മീനില്ല, അതാണ് അഴുക. അതിനപ്പുറത്ത് പൂലാവ് കിടപ്പുണ്ട്, കരിമീൻ കിടപ്പുണ്ട്. അതൊക്കെ ഫ്രഷായിട്ട് ജീവനോടെ കിട്ടുന്ന കേട്ടോ. അതുകൊണ്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കായൽ മീൻ മേടിക്കാൻ വരുന്നത്. പിന്നെ 100 രൂപയ്ക്ക് മീൻ മേടിക്കുക കേട്ടോ ഇവിടെ കേട്ടോ. അപ്പോൾ ഞാൻ 100 രൂപയ്ക്ക് കൊഞ്ച് മേടിച്ചല്ലോ. ചെറിയ കൊഞ്ചാ, വലിയ ലാഭമൊന്നുമില്ല, കാരണം മഴയൊക്കെ അല്ലേ. മേടിച്ചിട്ട് തിരിച്ച് പോകണം കേട്ടോ. വേറെ വണ്ടി വരാനായിട്ട് കാത്തിരിക്കുന്നില്ല. അപ്പോൾ ഞാൻ കണ്ടു ഫ്രഷ് മീൻ പിടിക്കാം കേട്ടോ. ഇപ്പോൾ അതേ കായലിൽ നിന്ന് പിടിച്ച, നമ്മുടെ അഷ്ടമുടി കായലിൽ നിന്ന് പിടിച്ച മീനായത്. കൊഞ്ചും മീനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതേ ഒരു ചൊറിയുണ്ടോ, ചൊറി ചൊറി ചൊറി, ഒരു വലയിലൊരു ചൊറി പിടിക്കുന്നുണ്ട്.
എത്ര കാലം കൊണ്ട് കാണുന്നു.
ജെല്ലി ഫിഷാണ് കേട്ടോ, ജെല്ലി ഫിഷ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് ലിജി കൊച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ വള്ളങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇനി ഇങ്ങനെ ഓരോ വള്ളങ്ങളിലൂടെ വന്ന് ഇങ്ങനെ മീൻ കൊടുത്തോണ്ട്. ആ ചേട്ടൻ്റെ ഞണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ കിടക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ. ആ ചേട്ടൻ്റെ പണ്ട് നമ്മൾ ഞണ്ട് മേടിച്ചത്. അങ്ങനെ ഇച്ചിരി 100-300 രൂപ കൊടുക്കാമെങ്കിൽ നല്ല മീനൊക്കെ കിട്ടും. ഞാൻ പൊടിക്കൊഞ്ചാണ് മേടിച്ചത്. കൊഞ്ച് മേടിച്ച മെയിനായിട്ട് ചൂണ്ടയിടാനും കൂടാ. കുറച്ച് കഴിയുമ്പോൾ ചൂണ്ടയൊക്കെ ഇടാനായിട്ട് വരാം. അപ്പം അതാണ് കേട്ടോ പ്ലാന്. അപ്പോൾ നമ്മുടെ പത്രക്കാരൻ മുരളിയാമൻ്റെ പത്രമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ആക്ച്വലി നമുക്കന്നേരം പോയേക്കാം. അപ്പോൾ അതേ ആ കാണുന്നതാണ് റെയിൽവേ പാലം. ഇതുവഴി നമ്മളീ കാണുന്ന ഇടത് സൈഡിലെ ലെഫ്റ്റ് സൈഡിലൊക്കെ പോകണത് തിരുവനന്തപുരം, വലത് സൈഡിലേക്ക് പോകണത് എറണാകുളം റൂട്ട് കേട്ടോ. കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ മീനുകളൊക്കെ അവർ തെർമോകോളിനകത്ത് വെച്ചിട്ട് ഇവിടെ കൊണ്ട് വിൽക്കും ആൾക്കാർ. ഇതിനകത്ത് ജീവനുള്ള കരിമീൻ, പൂലാവ്, ഞണ്ട്, അഴുക, ഹമൂറിൻ്റെ കുഞ്ഞ്, അങ്ങനെ കുറേ മീനുകളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പാലം. ഈ പാലത്തെ കൂടെ നമ്മൾ വീട്ടിൽ പോണേ. അപ്പോൾ നമുക്കെന്തായാലും വീട്ടിലോട്ട് പോകാം. കൊഞ്ച് മേടിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ കൊണ്ടുവന്ന് കൊഞ്ച് പൊളിച്ച് കറി വെക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കൊല്ലം വരെ പോകാനുണ്ട്. അപ്പോൾ കൊഞ്ച് ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒന്നുകൂടെ തട്ടി കാണിച്ചു തരാം. സംഭവം നഷ്ടമാണ് കൊഞ്ച്. പിന്നെ മഴയൊക്കെ ആയിരിക്കുന്നതുകൊണ്ട്
ഞാനങ്ങ് പോവാം. അപ്പോൾ നമ്മൾ പോവാനുണ്ട്. അവിടെ കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അവിടെ പുതിയ പുതിയ വള്ളങ്ങൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും കച്ചവടം നടക്കും. ഓരോ ആൾക്കാർ മീൻ മേടിക്കാൻ വരുന്നുണ്ട്. അക്കരെ കര ചെയ്ത് കണക്ക് ഇതേ മീൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്ന പണ്ടത്തെ ഒരു ചായക്കടയായിരുന്നു, ഇപ്പോൾ ആ ചായക്കടയില്ല. ആ കാണുന്ന കള്ള് ഷാപ്പിനടുത്ത് നമ്മൾ ചൂണ്ടയിടാൻ വരാൻ പോകുന്നത്. അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും അയ്യോ അവിടെ 150 രൂപയ്ക്ക് മീൻ ഞാൻ നോക്കിട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ മീനാട്ടോ, അഴുകാന്ന് പറയുന്ന മീൻ അവിടെ വീണ്ടും കച്ചവടം നടക്കുന്നത്. നമുക്കെന്തായാലും പോവാം, ഇനി ഇവിടെ കറങ്ങേണ്ട കാര്യമില്ല. കാരണം എനിക്ക് നേരെ ഇനി കൊല്ലം പോകണം. അതെ, മീനൊക്കെ വാങ്ങി വന്നതിന് ശേഷം നേരെ ഒന്ന് കുണ്ടറ വരെ പോകണം കേട്ടോ. അവിടെ പോയിട്ട് നമ്മുടെ വണ്ടിയുടെ ചെറിയൊരു പണിയുണ്ട്, അപ്പോൾ അത് ചെയ്തിട്ട് വരണം. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ അതെ ഇതുണ്ടോ, മഴ നല്ല രീതിയിൽ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം സമയമില്ല, ഇപ്പോൾ തന്നെ പോയില്ലേ നാളെ നമുക്ക് തിരുവനന്തപുരത്ത് പോകണം, അമ്മയായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പോയേ പറ്റൂ. അപ്പോൾ ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ലിജിക്കൊച്ചിനെ ഞാൻ കൊണ്ടുവന്ന് കിടത്തി. തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ പോകുന്നവരെ ഇരിക്കാൻ പറ്റത്തില്ല, അപ്പോൾ അവിടെ കിടത്തി. അപ്പോൾ ഇവിടെ നമ്മുടെ കൊഞ്ച് വിച്ചിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് കൊഞ്ച് മാറ്റി വെച്ചോ.
തോനെ വേണോ?
തോനെ ഇട്ടോ, എന്തായാലും ചൂണ്ടയിടാൻ പോകുന്നില്ലേ. ഇതാണ് ചെമ്മീൻ.
തള്ളിക്കൊഞ്ച് വേണ്ട.
ചെമ്മീൻ എന്ന് പറയും, നമ്മൾ കൊഞ്ചെന്ന് തന്നെ പറയുന്നത്.
തള്ളി
തള്ളി കൊഞ്ച് പറയട്ടോ, തള്ളി കൊഞ്ച്. തള്ളി തള്ളി പോയത് കുഴിക്കകത്തൂടെ തള്ളി തള്ളി പോയതിനാ തള്ളി കൊഞ്ച് പറയും.
തള്ളി കുഴിക്കൊഞ്ച്. കുഴിക്കൊഞ്ചല്ലേ കേട്ടോ.
കുഴിക്കൊഞ്ച് തന്നെ കുഴിയിലിരിക്കുന്നത്. ഒരു ഞണ്ടുണ്ടമ്മ, ഒരു കുഞ്ഞുണ്ട്, ഒരു കുഞ്ഞുണ്ടിനെ കാണിച്ചു തരാം.
ഇതിനകത്ത് ഇട്ടിട്ട അതിലെടുത്തിട്ടേക്കട്ടെ.
ശ്രീക്കുട്ടനുണ്ടെങ്കിൽ ആ അതിനകത്തിട്ടേര് നമ്മുടെ ആ കടിച്ച്
അയ്യോ, എന്റെ കയ്യിലെ കടിച്ചു കയറി.
എന്നെ പോയി കാണും. അതിൻ്റെ ഇത് പോയോ?
പിടിച്ചിട്.
അതിൻ്റെ കൈ പോയോ? അതിൻ്റെ കൈ പോയോ?
അതിന്റെ കൈ അയ്യോ.
നോക്കട്ടെ ചാ, നോക്കട്ടെ, കാണിച്ചേ. അയ്യോ, അതിൻ്റെ പാവം ഒരു കൈ, ഇച്ചിരിയുള്ളൊരു കൈയായിരുന്നു ആ ഞണ്ടിൻ്റെ കേട്ടോ.
ഞാനതിനെ എടുക്കാൻ എടുത്തതാ.
ഇച്ചിരിയുള്ളൊരു കൈയായിരുന്നു. അത് അമ്മ എടുക്കാൻ പിടിച്ച് കാലിന് വരുമോ? കാല് വരുമായിരിക്കും. പക്ഷെ ഇതൊക്കെ വളരെ വർഷങ്ങളെടുക്കില്ലേ ചാ.
കാല് വരുമോ? പിന്നെ പെട്ടെന്ന് വരുമായിരിക്കും. അതിനെ അതിലിട്ടേക്കാം കേട്ടോ.
അതിനെ പിടിയാമ്മ,
അടുത്ത കയ്യിലൂടെ കടിക്കട്ടെന്നോ.
പിടിക്കും പിടിക്കും പിടിക്കും. ഇതാണ് ഞണ്ട്. കുഞ്ഞ് ഞണ്ട് കടിച്ചാൽ ഭയങ്കര വേദനയാണ്.
അത് കടിക്കുന്നിടം കൊണ്ട് പോകും.
നീ എടുക്ക.
അതിനടുത്ത് പിടിക്കട്ടെ. നിന്റെ കയ്യിൽ അഴുക്കാവും.
അവ എന്നെ കടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഞണ്ട് കടിച്ചാൽ കടിച്ചിടം കൊണ്ട് പോകത്തേ ഉള്ളൂ.
ഇവൻ ആ കൊഞ്ചിനെ കയറി കടിച്ചിട്ടുണ്ടോ?
ആ അതാ, അതല്ലെങ്കിൽ കൈ കയറി കടിച്ചേനെ ഇത്.
ഇതിനെ അവൻ കൊഞ്ചിനെ തിന്നട്ടെ. ഞാൻ തിട്ടാ കേടാവോ വെള്ളം? ഓ വീണ്ടും
ഇന്നാണ് നല്ല ഒരെണ്ണം കൊണ്ടുവന്നത് അതിന്റെ കുഞ്ഞുകുട്ടനെന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പോൾ അതെ, ഇതാണ് ഞണ്ടാശൻ.
കായലിയണ്ട.
കുഞ്ഞരി ഞണ്ട കേട്ടോ, കായലി ഞണ്ട.
ഇതാണ് വളർന്ന് 1 കിലോ 2 കിലോ ഒക്കെ ആകുന്നത്.
ആ, ഇത് 1 കിലോ 2 കിലോ ഒക്കെ വലിയ ഞണ്ടുകളായിട്ട് മാറി. ഇതിൻ്റെ ഒരു കാലിപ്പോൾ അമ്മേനെ കടിച്ചപ്പോൾ പോയി. അപ്പോൾ എന്നെ കടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ.
കാല് വരും ഇനി ഇത്.
എന്നെ ചെറുതായിട്ട് അവൻ കടിക്കാൻ നോക്കുന്നുണ്ട്. ഉണ്ടോ?
ഇല്ല, വെള്ളത്തിൽ ഞാൻ കൊണ്ടിടാം.
എന്നാ കൊണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്കിൽ കൊണ്ടിടാം കേട്ടോ. ടാങ്ക് ഞാൻ കാണിച്ചു തരാം.
എന്നാ പോയിട്ടോ. കുട വേണോ?
ഞങ്ങൾ കുട എന്ത്?
വേണ്ട, പെട്ടെന്ന് ഇറങ്ങി പോയിട്ട് വന്നോ.
ആ. അപ്പോൾ നമുക്കിത് ഇവനാണ് ഞണ്ട്. ഇവനെ നമുക്ക് നമ്മുടെ ഗപ്പി ടാങ്കിനകത്ത് കൊണ്ടിടാം. നമ്മുടെ ഗപ്പികൾ ഇതേ കിടക്കുന്നുണ്ടോ? ഇതിനകത്ത് കിടപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? അതാ കിടക്കുന്നത് നമ്മുടെ ഗപ്പികൾ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ പയ്യെ ഇറക്കി വിടും കേട്ടോ. അവൻ രക്ഷപ്പെടട്ടെ, എന്തായാലും കളിക്കട്ടെ. വേണ്ടേ, നമ്മുടെ ഗപ്പികളവിടെ കളിക്കുന്നുണ്ട്. അവനും കിടക്കട്ടെ അവിടെ. എന്തായാലും അവനൊരു പുതുജീവൻ നൽകി നമ്മൾ. ഏകദേശം 1 കിലോ ഒക്കെ അവൻ ആവണ്ട. നമുക്ക് ഗപ്പിക്ക് തീറ്റ മേടിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ വേറെ ടൈപ്പ് ഒരു ഫിഷിനെ കൂടെ വാങ്ങിയിട്ട് വരാം. ഒരു രസം, ഇതൊക്കെ വളർത്തുമ്പോൾ ഒരു രസമാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റോ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ല സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് വരട്ടെ, ഇനി സമയമില്ല കേട്ടോ. ഇതാ ഈ ഒരു ഫിഷ് ഫ്രിഡ്ജിനകത്താണ് നമ്മൾ ഗപ്പികളെല്ലാം ഇട്ട് വെച്ചേക്കുന്നുണ്ടേ. ഞാൻ കിടക്കുന്നത് നമ്മുടെ ഞണ്ടാശാനം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ലിജി കൊച്ചിനെ ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടിയുടെ ബാക്കിൽ സ്റ്റിക്കർ അടിച്ച്. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് അവളുടെ. അപ്പോൾ ഞാൻ അന്നൊക്കെ ചെയ്യാമായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അവർക്കൊരു ഇതാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ അടിക്കായിരുന്നേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ആൾക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് കരുതി ഞാൻ ആ സ്റ്റിക്കർ അടിച്ചിട്ട് വന്നു. അപ്പോൾ ആള് കണ്ടിട്ടില്ല, അകത്തിരിക്കുക. ഞാൻ കൊണ്ടുവന്നിട്ട് ആളുടെ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ടോ അത്? അമ്മ കണ്ടിട്ട് പോയി പറയുമോന്നൊരു ഡൗട്ടുണ്ട്. എന്തോ തട്ടിയേ? അപ്പൊ ചെറുതായിട്ടൊരു തട്ട് തട്ടി, ബൈക്കേ തട്ടി ചെറുതായിട്ട് വണ്ടിയുടെ ഗ്ലാസ് ഒന്ന് പോയിട്ടുണ്ട്. ആ, എന്നാലും കുഴപ്പമില്ല. ലിജി കൊച്ച് എവിടെയെന്ന് നോക്കട്ടെ. എന്താ മാ
കിടക്കുന്ന ചോറ് കഴിച്ചിട്ട്
ചോറ് കഴിച്ചോ?
കട്ടിലേട്ട് തന്നെ വാരി കൊടുത്തു.
ആണോ? കിടക്കണോ?
ആ, ചോറ് വിളമ്പട്ടെ?
ഇറങ്ങി പോടാ.
3 രൂപ.
ആ, അത് ഞാൻ തരാം.
ഇപ്പം
സാധനം മേടിച്ചല്ലേ? അരി മേടിച്ചു, മുളക് മേടിച്ചു, പയറ് മേടിച്ചു, സാമ്പാർ പരിപ്പ് മേടിച്ചു, പിന്നെ നിന്റെ അല്ലറ ചില്ലറ സാധനം മേടിച്ചു.
എല്ലാം ഇപ്പം വേണം. ഇപ്പം വേണം. ഇപ്പം വേണം. ഇപ്പം
അപ്പം ഞാനെന്താ അറിയോ, നീ കണ്ണടച്ചിരിക്കാവോ? കണ്ണ് തുറക്കരുത്. കണ്ണടച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ലിജിനെ സർപ്രൈസ് കാണിക്കാൻ വേണ്ടി പോവാ കേട്ടോ. പുറത്തിരിക്കുക സാധനം കേട്ടോ, തുറക്കരുത് കേട്ടോ. തുറന്ന അലമ്പ് കളിക്കല്ലേ കേട്ടോ. എന്നോട് ഇവള് പറയാ, ഞാൻ പറയും സർപ്രൈസ് ഒന്നുമില്ല, ചുമ്മാ പറ്റിച്ചാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയാം ഇറങ്ങി പോടാ എങ്ങോട്ടേലും. അപ്പോൾ ഇവൾക്ക് ഞാൻ ശിക്ഷ കൊടുക്കണ്ടേ എന്ന് ചിരിക്കുന്നിരുന്നു. ഇറങ്ങി പോടാ എങ്ങോട്ടേലും, എൻ്റെ കാശ് തരാൻ. ആരാ അപ്പുറത്തോട്ട് പോയേ? ആ, അപ്പം ഞാൻ ലിജിനെ സർപ്രൈസ് കാണിക്കാൻ പോവാം. അപ്പം നിങ്ങൾ ലിജിയുടെ എക്സ്പ്രഷനെ കണ്ടാൽ നോക്കണം കേട്ടോ. ക്യാറോക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നത്, കാരണം അവളിത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടം സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും ഞാൻ ഈ ചെയ്യാൻ പോണേ കേട്ടോ. ആയിരിക്കോ?
നോക്കട്ടെ.
നോക്കട്ടെന്നോ? ഇങ്ങനെ ഇരിക്കുമോ അപ്പം? അപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് നൈറ്റി ഇട്ട് കൊടുത്തു. ഇന്നലെ കുളിച്ചപ്പോൾ പെട്ടെന്ന് നൈറ്റി ഇട്ട്, ഇനിയിപ്പോൾ കുളിക്കാൻ പോകണം. അപ്പോൾ അതിനിങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ വരുന്നവരെ ഒറ്റയ്ക്ക് ഉള്ളതായതുകൊണ്ട് കട്ടിലേക്ക് കിടക്കുമായിരുന്നു. അമ്മ എണീച്ചിരുത്തി ചോറ് കൊടുത്തു. അമ്മ പിടിച്ച് ഒരു സൈഡിൽ പിടിച്ചോ? ഡെസ്ക് കൊണ്ട് ഡെസ്കിനകത്ത് വെച്ച് കഴിപ്പിച്ചോ?
അതാ.
കയ്യെ പിടിച്ചോ? എന്നാ കുനിഞ്ഞിരുന്നോ. ഓക്കെ, ബാക്കി വിശേഷം കണ്ണിച്ചിട്ട് ലിജിനെ കാണിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. ലിജിനെ പുറത്തിറക്കി കേട്ടോ.
എനിക്കറിയില്ല.
കണ്ണെടുക്കല്ലേ, കണ്ണെടുക്കല്ലേ.
എനിക്കറിയാൻ കൊണ്ട്.
അടുക്കളയല്ലടി കൊണ്ടുപോയേ, നമ്മളിപ്പോൾ ഉള്ളത് പുറത്താണ്.
പിന്നെ എവിടെ?
എനിക്ക് അത്ര താല്പര്യമില്ല. അത് നിനക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു സംഭവം ഞാൻ ചെയ്തിട്ടുള്ളത്. നിനക്ക് പറയാൻ പറ്റുമോ? ക്ലൂ തന്നാൽ പറയാൻ പറ്റുമോ?
ഇല്ല.
അറിയത്തില്ലേ?
ഇല്ല.
അപ്പോൾ ലിജിനെ പുറത്തുനിന്ന് അകത്തുനിന്ന് തിരിച്ചാണ് കൊണ്ടുവന്നത്. കാരണം വെച്ചാൽ ഇവിടെ പെട്ടെന്ന് കാണാണ്ട ഇവിടെ ചിലപ്പോൾ കള്ളത്തരം കാണിക്കും കേട്ടോ. കണ്ണൊക്കെ തുറന്നു നോക്കളയും. ഇനി അങ്ങോട്ട് നോക്കിയിരുന്നോ? കണ്ണ് തുറന്നേ, അങ്ങോട്ട് നോക്ക്. സംഭവം ഇങ്ങോട്ടാ, ഇങ്ങോട്ട് നോക്കരുത്, നോക്കരുത്, നോക്കരുത്. അപ്പോൾ ഞാൻ തിരിക്കാൻ പോവാണ് കേട്ടോ. കണ്ണടച്ച, കണ്ണട, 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 കണ്ണട,
അയ്യോ,
കണ്ണടച്ച, കണ്ണടച്ച, കണ്ണടച്ച. കണ്ണ് തുറക്കല്ലേ, കണ്ണ് തുറന്നാൽ പ്രശ്നമാണേ കേട്ടോ.
എനിക്ക് പേടിയാവാ.
പേടിയാവണോ? പേടിക്കാനൊന്നുമില്ല. കണ്ണ് തുറക്കല്ലേ, കണ്ണ് തുറക്കല്ലേ, കണ്ണ് തുറക്കല്ലേ കൊച്ചേ, കണ്ണ് തുറല്ലേ. ബസ്സങ്ങ് പോട്ടെ. കണ്ണ് തുറക്കല്ലേ കൊച്ചേ, കണ്ണ് തുറക്കല്ലേ കൊച്ചേ.
എന്താ തന്നെ എന്നെ തോന്നട്ടെ.
ആ, ഇനി കണ്ണ് തുറന്ന് നോക്ക്, എന്തേലും സർപ്രൈസ് എന്തേലും ഉണ്ടോന്ന്.
എന്താ?
നോക്ക്.
എത്ര നാളായ കുഞ്ഞിന്റെ ആഗ്രഹമാടാ, ഒന്ന് സാധിച്ചു കൊടുത്തേക്ക്.
എനിക്ക് സന്തോഷമായി. പേരടിച്ചു.
എന്താ അടിച്ച്?
lijisujith.
ആ,
മുമ്പോട്ടം കാലം.
മുമ്പേശം കാണിക്കും, നിന്നെ പുറവേശം കാണിക്കാൻ വേണ്ടി വണ്ടി തിരിച്ചോണ്ട് വന്ന് എനിക്കൊരു പണിയും കിട്ടി.
ഇതില് ഇട്ടോ?
എന്താ?
ഫേസ്ബുക്കിൽ ഇട്ടോ?
ഇല്ല.
ഒരു വാസ്തവ അയച്ച പേര് മാറ്റിയോന്ന് ചോദിച്ചു വണ്ടിയുടെ.
എന്തോ
ആ, അതെന്താ മുമ്പേ വിളിച്ചപ്പം?
ആണോ? അറിയില്ല.
ആ.
അസ്നാം എങ്ങനെ അറിയാനോ ഞാൻ കുണ്ടറ എങ്ങനെ?
ആ.
എങ്ങനെയുണ്ട്?
തെറ്റപ്പായ.
സെറ്റപ്പായോ? സർപ്രൈസ് ആയോ?
ആ പറ്റിട്ട്.
പ്രതീക്ഷിച്ചില്ലേ?
കൊണ്ടുവന്ന് വണ്ടി കൊണ്ട് നന്നാക്കി കൊണ്ടുവന്ന് അതിന്റെ ഇൻഡിക്കേറ്ററിന്റെ ഗ്ലാസും പൊട്ടിച്ചു കളഞ്ഞു.
എന്താ?
ഇൻഡിക്കേറ്റർ പൊട്ടിപ്പോയി.
ആ, പിന്നെ
അച്ഛൻ ബൈക്ക് എടുത്ത് ഇവിടെ വെച്ചേക്കുമായിരുന്നു. ഞാൻ വണ്ടിയായിട്ട് വന്നിട്ട് ലിജിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയാ.
പിന്നെ
ഫ്രണ്ടിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം മാത്രമേ അടിച്ചിട്ടുള്ളൂ, യൂട്യൂബ് അടിച്ചിട്ടില്ല.
അത് കുഴപ്പമില്ല.
ആ.
അമ്മ പേരുണ്ടാവും.
ആ, പേരുണ്ട്.
കാണിക്കേ.
കാണിക്കണോ? ഇനി അപ്പുറം പോകണം. നാളെ കാണാം.
തിരിച്ചാവും.
വണ്ടി തിരിച്ചിടാനോ? തിരിച്ചിടാം, തിരിച്ചിടാം.
ഫാൻ ഇറക്കണ്ടേ?
എനിക്ക് തന്ന.
അപ്പോൾ ദേ ലിജി കണ്ട് ഈ പേര് കണ്ടാ.
ആ, ഇനി വീഡിയോ എടുത്തോണ്ട് വാ, വീഡിയോ എടുത്തോണ്ട് വന്നിട്ട് കാണിക്കും.
വീഡിയോയിൽ കാണിച്ചു തരാം.
ഒത്തിരി പറ്റി.
ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ലേ?
ഉമ്മ.
ഉമ്മ. ആ, ഒത്തിരി സന്തോഷമായോ?
ഒത്തിരി.
ഒത്തിരി സന്തോഷമായോ?
ആഗ്രഹിക്കുന്നു.
ഒത്തിരി ഒത്തിരി സന്തോഷമായില്ലേ?
ഒത്തിരി സന്തോഷം. എൻ്റെ ആഗ്രഹം.
എൻ്റെ ആഗ്രഹമായിരുന്നു.
നമ്മളെ പോകുമ്പോ
നമ്മൾ പോകുമ്പോൾ
ഹലോ,
എല്ലാവരും നോക്കുക.
എല്ലാവരും നോക്കി കണ്ടറിയും, വിളിക്കൂലേ?
അയ്യോ, ആ.
ആ,
ഇതാകുമ്പോ
ഇതാകുമ്പം
കുഞ്ഞുങ്ങളെ വിളിച്ചോ?
കുറച്ച് പേരായുള്ളൂ.
കുറച്ചുകൂടെ പേരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും. അതാ ലിജിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
ആ. ആ.
അപ്പോൾ ഞാൻ ലിജിനെ കാണിക്കാൻ വേണ്ടി വണ്ടി തിരിച്ചോണ്ടിട്ടേക്കുമായിരുന്നു. ഇതാ വരുതേ. അപ്പോൾ ഈ പേരായിട്ട് അടിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്റർ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി ഇവിടെ വെച്ച്, ഇനി മാറിയിടണത്. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോഴേ അപ്പം എനിക്ക് അത്ര ഇത് ചെയ്യണമെന്ന് അത്ര ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ലിജിക്ക് അവളെ സംബന്ധിച്ചോളം അവളുടെ ലൈഫിൽ ഇതൊക്കെ വലിയൊരു കാര്യമാണ്. അങ്ങനെയൊന്നും ഒരിക്കലും അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ലൈഫിൽ, അല്ലേ?
അല്ല.
നമ്മുടെ എൻ്റെ ലൈഫിലായാലും നമുക്കൊരു വണ്ടി എന്നൊക്കെ പറയുന്നത്.
കൂട്ടാ. പേരെന്താ?
ലിജി
പേരെന്താ?
ആ സ്പേസ് അങ്ങനെ ഇട്ടതാ,
അതിന്റെ.
അതങ്ങനെ സ്പേസ് ഇട്ടതാ. അല്ല, പെട്ടെന്ന് വായിക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ല, നമ്മളെ അറിയുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. lijisujith.
ഞാൻ വിചാരിച്ചു പൊട്ടിയത് കാണിക്കാനായിരിക്കും വിളിക്കുന്നത്.
ആ, സന്തോഷമായില്ലേ? അപ്പോൾ ലിജിക്ക് വളരെ സന്തോഷമാണെന്ന് എനിക്കറിയാം.
ഞാൻ വണ്ടി
കാരണം അവളെ ലൈഫിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പോലും വിചാരിച്ചല്ല നമ്മളിൽ. ലൈഫിൽ നമ്മൾ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പോലും വിചാരിച്ചു.
ഞാനത് പൊട്ടിയത് നോക്കണൊക്കെ പോലും കണ്ടില്ലല്ലോ. അത് പൊട്ടിയത് വന്ന് നോക്കണൊക്കെ പോലും കണ്ടില്ലല്ലോ, ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാ.
കണ്ടില്ലല്ലേ? ശ്രദ്ധിച്ചില്ലാത്തതുകൊണ്ട് ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിട്ട് ആ സാധനം അങ്ങോട്ട് തന്നത്. അങ്ങനെ സംഭവം എന്താ വെച്ചാൽ ഞാൻ വണ്ടി റെഡിയാക്കാൻ പോയില്ലേ മാം.
ഉം.
അപ്പം അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു വണ്ടി ഉണക്കാതെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. കാരണം വണ്ടിക്ക് ഉള്ളിൽ വെള്ളം നിൽക്കുമ്പോൾ അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ
ഉം.
ഭയങ്കര തുരുമ്പ് വീണ്ടും ഉണ്ടാവും.
സ്റ്റിക്കറാന്നോ അത്?
ആ സ്റ്റിക്കറാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടൻ പറഞ്ഞ്
ഉം.
ഇത് കണക്ക് പോയിട്ട് ഉണക്കിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു.
ഉണങ്ങിയിട്ട്. ഉം.
അങ്ങനെ നോക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഇത് കണക്ക് ഒരു സ്റ്റിക്കർ അടിക്കുന്ന കട. അവിടെ ഒരു കാറിൽ
ആ.
ഓ,
വലിയ പോലെ നിന്റെ അരി.
അപ്പോൾ അങ്ങനെ അവിടെ കാറിനകത്ത് സ്റ്റിക്കർ അടിക്കുന്നത്.
ആ.
അങ്ങനെ അവിടെ നിന്ന് എനിക്ക് അടിക്കണമുണ്ടായിരുന്നു. ഞാൻ പിന്നെ വിചാരിച്ചു വേണ്ട വേണ്ട വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ച് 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 ഇളമ്പള്ളൂർ വന്ന്, ഇളമ്പള്ളൂർ വന്നപ്പോൾ എന്നാ വിചാരിച്ച് എന്തായാലും അടിക്കാം.
ആ. ആ.
ഞാൻ വിചാരിച്ചു കുറേ പൈസ വന്ന് വിചാരിച്ചു, 500-500 രൂപ ആവുമെന്ന് വിചാരിച്ചു.
ഉം.
പക്ഷേ 150 രൂപയേ ഉള്ളൂ. നമ്മൾ അന്നത്ര പറഞ്ഞാൽ 300 രൂപ ആവുന്നില്ലേ, 150 രൂപയേ ഉള്ളൂ.
ഉം.
എന്തായാലും അങ്ങനെ ഒരു സംഭവം ലൈഫിൽ ലിജിക്ക് ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി അവള്. സന്തോഷമാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇവൾക്ക് സന്തോഷമാവുമെന്ന് എനിക്ക് നല്ല 100% കുറേ തവണ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സ്റ്റിക്കർ അടി സ്റ്റിക്കർ അടി. അതല്ലേ അന്ന് അമൃത TV പ്രോഗ്രാമിന് പോയപ്പോൾ എന്നോട് തലേന്ന് പറഞ്ഞു, വൈകുന്നേരം പോയപ്പോൾ പോയി അടിച്ചിട്ട് വാ, സ്റ്റിക്കർ അടിച്ചിട്ട് വാ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഹാപ്പിയായി. എന്തോ ആലോചിക്കുന്നേ?
Ma.
ചുമ്മാ ആലോചിക്കുകയാണോ?
Ah.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് സന്തോഷമായി, ലിജിക്ക് സന്തോഷം, ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ടോ. നമ്മുടെ ലൈഫിൽ ഇവൻ ഈ ഒരു വണ്ടി നമ്മുടെ അടുത്ത് കടന്നു വന്ന് ലിജീനെ കൊണ്ടുപോകാനായിട്ട് നമ്മളെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങായി തണലായി നമ്മളെ പലയിടത്തും കൊണ്ടുപോയിട്ടുള്ളൊരു വണ്ടിയാണ് അല്ലേ?
അതെ.
കുറേ പ്രാവശ്യം വണ്ടി കംപ്ലൈൻ്റ് ആയി റോഡിലൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, പക്ഷേ ഇല്ലേ, എങ്ങും കിടത്തിയിട്ടില്ല വണ്ടി.
ആണ്. അതുപോലെ നമ്മള് ചിറ്റുമലം വരാന്ന് തന്നെ ആ രാത്രിയിൽ ഓടി വന്നില്ലയോ?
അതെ അതെ. ഇങ്ങനെയൊക്കെ വളരെ മാനസികമായിട്ടൊക്കെ പറയുമ്പോൾ ഇതൊരു മെഷീൻ മാത്രമാണ്. എന്നാൽ പോലും മെഷീനെ നമ്മൾ അതിനൊരു ജീവനുള്ള വസ്തുവായിട്ട് സങ്കല്പിച്ചാണ് നമ്മൾ കൂടെ കൂട്ടുന്നത്. എന്നാൽ മാത്രമേ നമുക്കതിനോട് ആത്മാർത്ഥതയും അതിന് നമ്മളോടൊരു ആത്മാർത്ഥത ഉണ്ടെന്നൊക്കെ നമുക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്കല്ല, അങ്ങനെ ഒരു ആശയത്തിലേക്ക് വരുത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അവൻ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം വീഡിയോയുടെ നിർത്താണ്. ലിജിക്ക് ഇതൊരു വലിയൊരു സർപ്രൈസ് കൊടുത്തു. വെറും 150 രൂപയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു സർപ്രൈസ് അല്ലേ? അല്ലേ?
Ah.
പൈസ ഒരു കാര്യമല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ അത് ഫോട്ടോ എടുത്ത് കാണിച്ചാൽ മതിയോ?
Elbende.
ഫോട്ടോ എടുത്ത് കാണിക്കാം.
Ah.
അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറ.
Bye.
എല്ലാവർക്കും ബൈ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ നിർത്താണ്. അപ്പോൾ നാളെ ഞങ്ങൾ ആശുപത്രി പോവാം, വീണ്ടും രാവിലെ പോവും. അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ Bye bye.
Bye.